കാഴ്ച പരിമിതർക്കായുള്ള 3 ദിവസത്തെ മൊബൈൽ ഫോൺ പരിശീലന ക്യാമ്പിന് മാതമംഗലത്ത് തുടക്കമായി. SR talks WhatsApp കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ കേരള ബ്ലൈൻഡ്സ് സ്കൂൾ സൊസൈറ്റിയും എനേബിൾ ഇന്ത്യയും ആക്കര ഫൗണ്ടേഷനും ചേർന്നാണ് ക്യാമ്പ് സംഘടിപ്പിക്കുന്നത്.
കാഴ്ച പരിമിതർക്ക് മൊബൈൽ ഫോണിന്റെ സാധ്യതകൾ എത്രമാത്രം പ്രയോജനപ്പെടുത്താം എന്നത് സംബന്ധിച്ചാണ് 3 ദിവസത്തെ ഓഫ്ലൈൻ ക്യാമ്പ് മാതമംഗലത്ത് നടത്തുന്നത്. SR talks WhatsApp കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ കേരള ബ്ലൈൻഡ് സ്കൂൾ സൊസൈറ്റിയും എനേബിൾ ഇന്ത്യയും അക്ര ഫൗണ്ടേഷനും സംയോജിച്ച് സംഘടിപ്പിക്കുന്ന ക്യാമ്പിന്റെ ഉദ്ഘാടനം സാമൂഹ്യ പ്രവർത്തക ദയാബായി നിർവഹിച്ചു.
ജീവിതം പ്രണയമായിരുന്നു. കൈയടിക്കാൻ വരട്ടെ. പ്രണയം തുടങ്ങിയത് 3 വയസ്സായുള്ളപ്പോഴാണ്. നിങ്ങൾ ആരെങ്കിലും പ്രണയിച്ചിട്ടുണ്ടോ? വലിയൊരു അനുഭവമാണ്.
ഞാൻ മൂന്നോട്ടം പ്രണയിച്ചു.
ഞാൻ 3 വയസ്സുള്ളപ്പോൾ തുടങ്ങി ആ പ്രണയ അനുഭവം. അതെന്താണെന്ന് എനിക്കറിയില്ല. അതെങ്ങനെയാ 3 വയസ്സുള്ളപ്പം പ്രണയിക്കുന്നു? ഞങ്ങള് ഇവിടെയുള്ള ഈ അബ്ദുളിനെ പോലെ ഞങ്ങൾ രണ്ട് ഇരട്ടയായിരുന്നു. 7 മാസം പോലും തികയുന്നതിന് മുമ്പേ പ്രസവിച്ചതാണ്.
ബ്ലോഗർ ദിലീപ്, പരിശീലകൻ വിനയ്, ബാലചന്ദ്രൻ കൊട്ടോടി തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Payyanur.